പ്രിയ സഹോദരങ്ങളെ, തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര പഞ്ചായത്തിൽ ഈ ബസ് റൂട്ടിൽ നാലുപുറം വീടുകളുടെ ഇടയിൽ ഈ കാണുന്ന വീട് ആണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതിലെ ബസ് റൂട്ടാണിത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ടൈൽസും അസ്ഥിവാരമെല്ലാം നല്ല ഭംഗിയായിട്ട് കെട്ടിയ ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടാണ്. നല്ല മനോഹരമായൊരു വീടാണ്. ഇതാണ് ഈ വീടിൻ്റെ സിറ്റ് ഔട്ട്. ഇത് ഫ്രണ്ട് ഡോറാണ്. ഇതിലൊരു ഹാളാണ്. ഹാള്, ഇതൊരു ബെഡ്റൂം, ഇതിലും ഒരു ബെഡ്റൂമുണ്ട്. അറ്റാച്ച്ഡോട് കൂടെയുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡാണ് ഈ ബെഡ്റൂം. അതേപോലെ തന്നെ ഇതാണ് മൂന്നാമത്തെ ഒരു ബെഡ്റൂം. ഇതും തെറ്റില്ലാത്തൊരു ബെഡ്റൂമാണ്. നല്ല ഡോറ്. അതേപോലെ ഇവിടെ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം, ഹാളിനടുത്തന്നെ. അതേപോലെ ഒരു അടുക്കളയാണ് ഇത്. പുകയടുപ്പ്, ഗ്യാസ് അടുപ്പ്, വാഷ് ബേസിൻ, അത് വർക്ക് ഏരിയയാണ് ഇത്. ഇവിടെയും വേണമെങ്കിൽ ഒരു ബാത്റൂം ഫിറ്റ് ചെയ്യാം. ഇത് ഒരാൾ താമസമുള്ളത് കൊണ്ട് ബാത്റൂം വെച്ചിട്ടില്ല. ഇതാ ഇവിടെ വാഷ് ബേസിനാണ്. ആൾ താമസമില്ലാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ. ഇതാണ് ഇതിൻ്റെ ബൗണ്ടറി. ആ ഇതിന് മേലെ വരേണ്ട ബൗണ്ടറി. ഇതാ ഇവിടെ കല്ലെല്ലാം കെട്ടി നല്ല വൃത്തിയായിട്ട് വെച്ച ഒരു സ്ഥലമാണ്. വെള്ളത്തിന് ജലനിധി വെള്ളമുണ്ട്. ഇതാ ഫുൾ ടൈം വെള്ളം ഉണ്ടാവും. ഇതാ മൂന്നര സെൻറ്റ് സ്ഥലം ഇതിലുള്ളൂ കേട്ടോ.
ഇതാണ് ഇതിൻ്റെ സൈഡ് ഭാഗം. ഇതിന് പറയുന്ന വില പതിനഞ്ചര ലക്ഷമാണ്. ബസ് റൂട്ടാണ്. ഷൊർണൂർ, വടക്കാഞ്ചേരി, ചേലക്കര ഭാഗത്തേക്ക് പോകുന്ന ബസ് റൂട്ടാണിത്. ആവശ്യക്കാർ വിളിക്കുക. നമ്മളുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നന്ദി.